C P I M Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. തോമസ് ഐസക്കിന്റെ പ്രചാരണത്തെ ചൊല്ലിയായിരുന്നു ചേരി തിരിഞ്ഞ് വാക്കേറ്റം നടന്നത്. പ്രചാരണം മോശമാണെന്ന അഭിപ്രായത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും തർക്കം നടക്കുകയും അംഗങ്ങളായ പി ബി ഹർഷകുമാറും എ പത്മകുമാറും തമ്മിൽ കയ്യാങ്കളി നടക്കുകയുമായിരുന്നു.
C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തോമസ് ഐസക്കിന്റെ പ്രചരണം മന്ദഗതിയിലാണെന്ന് അംഗം എ പത്മകുമാർ തുറന്നടിച്ചു. ഇതിനെതിരെ അംഗം പി ബി ഹർഷകുമാർ രംഗത്ത് വന്നു. പത്മകുമാറിന്റെ ആരോപണം തെറ്റാണെന്ന് ഹർഷകുമാർ സമർത്ഥിച്ചു. തുടർന്ന് ഇരുവരും തമ്മിൽ കയ്യാങ്കളിയായി. രാജിഭീഷണി മുഴക്കി പത്മകുമാർ യോഗത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. C P I M ജില്ലാ നേതൃത്വം പത്മകുമാറുമായി അനുനയത്തിന് ശ്രമിച്ചെങ്കിലും പത്മകുമാർ വഴങ്ങിയില്ല. കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവന്റെ സാന്നിധ്യത്തിൽ തോമസ് ഐസക്കിന്റെ പ്രചരണ വിഷയത്തിൽ യോഗം ചേർന്നിരുന്നു. തോമസ് ഐസക്കിന്റെ പ്രചരണം ഒന്നുകൂടി ഊർജിതമാക്കണമെന്ന അഭിപ്രായം യോഗത്തിൽ ഉയർന്നിരുന്നു. C P I M സംസ്ഥാന നേതൃത്വത്തിനും ഇതേ അഭിപ്രായമാണുള്ളത്. പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തോമസ് ഐസക്കിന് മുൻതൂക്കമുണ്ടായിരുന്നുവെങ്കിലും നിലവിൽ പ്രചരണത്തിൽ പോരായ്മയുണ്ട് എന്ന വിലയിരുത്തലിലാണ് C P I M സംസ്ഥാന നേതൃത്വം. ഇതിനിടെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അംഗങ്ങൾ തമ്മിൽ പ്രചരണ വിഷയത്തെ ചൊല്ലി കയ്യാങ്കളി നടന്നത്. വരും ദിവസങ്ങളിൽ പാർട്ടിയിലെ ഈ ഭിന്നത തോമസ് ഐസക്കിന്റെ പ്രചരണത്തെ ദോഷകരമായി ബാധിച്ചേക്കും. C P I M സംസ്ഥാന നേതൃത്വം വിഷയത്തിലിടപെട്ട് പ്രശ്നം രമ്യതയിലാക്കാനുള്ള ശ്രമം ഉണ്ടായേക്കും. Reporter Praveen Purushothaman, in reporter, Pathanamthitta.